നമസ്കാരം, പച്ചമുളക് കൃഷിയുടെ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പച്ചമുളക് പാകിയിട്ട് പതിനാല് പതിമൂന്ന് പതിനാല് ദിവസമായി. ഇതാ ഇത് ഉജ്ജ്വല, ഇത് നമ്മുടെ തമിഴ്നാട് യൂണിവേഴ്സിറ്റിയുടെ സി ഒ വൺ. വിത്തുകളൊക്കെ നല്ല വിത്തായിരുന്നു കേട്ടോ. ഹൈബ്രിഡ് അല്ല, ഹൈ ഈൽഡിങ് ആണ്. എന്നുവെച്ചാൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ്. ഇതിൻ്റെ കായ പഴുത്താൽ നല്ല ചെടിയൊക്കെ സെലക്ട് ചെയ്താൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ വിത്ത് എടുക്കാൻ പറ്റും അടുത്ത തലമുറ. അപ്പോൾ ഇതിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ വിത്തുകൾ മുളച്ചു. നല്ല വിത്തായിരുന്നു. നമ്മുടെ ഉജ്ജ്വല കാർഷിക സർവകലാശാല പുറത്തിറക്കിയിട്ടുള്ള ഇനമാണ്. സി ഒ വൺ നമ്മുടെ തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി പുറത്തിറക്കിയിട്ട് പുറത്തിറക്കിയിട്ടുള്ള ഇനമാണ്. രണ്ട് നല്ല ഇനമാണ്, നല്ല എരിവുള്ള നിറമുള്ള ഇനങ്ങളാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കൊരു പതിനെട്ട് ദിവസം ആകുമ്പോഴത്തേക്ക് ഒരു പത്തൊമ്പത് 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 ഇലകളിൽ സ്പ്രേ കൊടുക്കണം. പിന്നെ ഒരു ഇരുപത്തിരണ്ട് ദിവസം ആകുമ്പോഴത്തേക്ക് സീവീഡ് എക്സ്ട്രാക്റ്റ് ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകളിൽ കൊടുക്കണം. ഒരു ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് ഒരു യൂറിയ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകളിൽ കൊടുക്കണം. എന്നിട്ട് മുപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് മുളക് നമുക്ക് പറിച്ച് നടാൻ പറ്റും. ഈ ട്രേയിൽ നിന്ന് മാറ്റി നടാൻ പറ്റും. കറക്റ്റ് പരുവായിരിക്കും ഒരു ഇരുപത്തെട്ട് മുപ്പത് ദിവസം. പക്ഷേ തക്കാളി ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ദിവസം വരുന്ന ആകുമ്പോഴത്തേക്ക് നമുക്ക് നടാം. വഴുതനയും ഇരുപത്തെട്ട് മുപ്പ വഴുതനയും മുളകും ഇരുപത്തെട്ട് മുപ്പത് ദിവസം നമുക്ക് പറിച്ച് നടാം. എന്നാൽ ഇത് നമ്മൾ മണ്ണിൽ നട്ടാൽ സംഭവിക്കുന്നത് വീണ്ടും പത്ത് പതിനഞ്ച് ദിവസം കഴിയണം പറിച്ച് നടാനേ. പറിച്ച് അത് മാത്രമല്ല, പറിച്ച് നടുമ്പോഴത്തേക്ക് അതിൻ്റെ വേര് പൊട്ടിപ്പോവും. വേര് പൊട്ടിപ്പോവും. ഈ ട്രേയിൽ നമ്മൾ ചകിരിച്ചോറ് മണ്ണിര കമ്പോസ്റ്റും ചേർത്ത് നടുന്നതിൻ്റെ വേരിൻ്റെ പത്തിലൊന്ന് വേര് പോലും അതിന് വളർച്ച ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഇങ്ങനെ തന്നെ കൃഷി ചെയ്യണം. ഇതിപ്പം ഇന്നലെ ഇട്ടതാണ്, ഇന്നലെ ഇട്ടതാണ്. എന്തൊക്കെയാണെന്നറിയോ? ആനക്കൊമ്പൻ വെണ്ട, ക്ലസ്റ്റർ ബീൻ ഇല്ലേ, കൊത്തമര, അത് നമ്മുടെ തമിഴ്നാട് യൂണിവേഴ്സിറ്റിയുടെ എം ഡി യു വൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇനമാണ്. പിന്നെ കാന്താരി, സുന്ദരിച്ചീര, അരുണിട്ട്, വ്ളാത്തങ്കര ചീരയിട്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ കൃഷി ചെയ്യണം. മണ്ണിൽ വിത്ത് കൊണ്ട് ഇടരുത് ദയവ് ചെയ്ത്. കാരണം നമുക്കറിയാം വിത്തൊക്കെ നല്ല വിലയാണ്. അപ്പോൾ ഓരോ വിത്ത് നമുക്ക് മുളപ്പിച്ചെടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ ഈ രീതിയിൽ കൃഷി ചെയ്യണം. ഇങ്ങനെ നല്ല ട്രേ, കട്ടിയുള്ള ട്രേ വാങ്ങുക. അപ്പോൾ നമുക്കൊരു ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും. കട്ടി കുറ രണ്ട് ടൈപ്പുണ്ട്, കട്ടി ഉള്ളതുണ്ട്, കട്ടി കുറഞ്ഞതുമുണ്ട്. സിംഗിൾ യൂസ് ആണെങ്കിൽ കട്ടി കുറഞ്ഞത് മേടിക്കുക. നമ്മൾ തുടർച്ചയായിട്ട് വിത്തിടാൻ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ കട്ടിയുള്ള ട്രേ വാങ്ങുക കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താ, ഈ പലരും ഈ ട്രേ വാങ്ങിയിട്ട് അതിൽ മണ്ണിട്ടിട്ട് വിത്തിടുന്നുണ്ട്. ഒരിക്കലും മണ്ണിട്ട് വിത്തിടരുത്. അങ്ങനെ ഇട്ടാൽ മണ്ണിൽ ഏറ്റവും ചെറിയ പാർട്ടിക്കിൾസ് ഉണ്ട്. അത് നനയുമ്പോഴത്തേക്ക് നനഞ്ഞിട്ട് ഉണങ്ങുമ്പോൾ കോൺക്രീറ്റ് പോലെ ഉറച്ചു പോകും. അതിനെ പൊട്ടിച്ചിട്ട് വിത്തിന് പുറത്ത് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ കല്ലുണ്ടാവും. കല്ല് ഈ മുള വരുന്നതിൻ്റെ മുകളിൽ കല്ലിരുന്നാൽ അതിനെ പൊന്തിച്ച് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഒരുപാട് രോഗങ്ങൾ മണ്ണിൽ നിന്ന് പടരും. ഈ ചീയൽ രോഗങ്ങളൊക്കെ, ബാക്ടീരിയൽ വാട്ടം, ഇതൊക്കെ മണ്ണിൽ നിന്നുണ്ടാകുന്നതാണ്. അപ്പം നമ്മൾ കഴിയുന്നത് മണ്ണൊഴിവാക്കി തൈകൾ ഇങ്ങനെ ഉണ്ടാക്കുക. പറിച്ച് നിങ്ങൾ മണ്ണിൽ നട്ടോ, തൈ പറിച്ചിട്ട് നമുക്ക് മണ്ണിൽ നടാം. ഏറ്റവും നല്ല പരിപാടിയാണിത്. നാലിൽ മൂന്ന് ഭാഗം ചകിരിച്ചോറും ഒരു ഭാഗം മണ്ണിര കമ്പോസ്റ്റും എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കാനുള്ളത്. നമ്മൾ കഴിഞ്ഞ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണുക, കൃത്യമായിട്ട് അവർ പറയുന്ന പോലെ ചെയ്യുക. പലരും ഈ ഇങ്ങനെ ചെയ്തിട്ട് പോലും ഇവർ എന്ത് ചെയ്യുമെന്നറിയോ, വീടിനകത്ത് വെച്ചേക്കും. അങ്ങനെയല്ല, ഇത് പുറത്ത് വെയിൽ വെയിൽ കൊള്ളണം. ഈ തൈകൾക്കൊരു നാലോ അഞ്ചോ ആറോ മണിക്കൂർ വെയിൽ കിട്ടണം ഒരു ദിവസം. നല്ല ഉച്ചയ്ക്കുള്ള വെയിൽ കിട്ടിയാൽ അത്രയും നല്ലത്. അപ്പോൾ നല്ല വളർച്ച ഉണ്ടാവും, നല്ല കരുത്തുണ്ടാവും. വെയിൽ കിട്ടിയില്ലെങ്കിലുള്ള പ്രശ്നം ഈ തൈ നീണ്ടു പോവും. രണ്ട് ദിവസം വെയിൽ കിട്ടിയില്ലെങ്കിൽ പോലും രണ്ട് ദിവസം കൊണ്ട് ഇതിൻ്റെ തണ്ട് നീണ്ടു പോയിട്ട് ആരോഗ്യം പോവും, തൈ നീണ്ടു പോവും, വലിയ ബുദ്ധിമുട്ടാവും. ഓക്കെ, അപ്പോൾ സംശയങ്ങളൊക്കെ ചോദിക്കുക, സമയലഭ്യത അനുസരിച്ച് മറുപടി തരുന്നതാണ്. ഇപ്പോൾ ഒത്തിരി ഗ്രോ ബാഗൊക്കെ നിറയ്ക്കുന്ന തിരക്കിലാണ്, അതാണ് വീഡിയോകൾ ഇടാനൊക്കെ കുറച്ച് അകലം വരുന്നത്. അതുമാത്രമല്ല കർഷകരുടെ സംശയങ്ങൾക്ക് ഉത്തരവൊക്കെ പറയുന്ന പങ്ക്തി ഇപ്പം ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഇല്ല. അത് കഴിയുന്നത് നാളെ ഒന്ന് ചെയ്യാം നമുക്ക്. ഓക്കെ, എന്തായാലും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. നന്ദി, നമസ്കാരം.